നമസ്കാരം. മമ്മൂട്ടി മലയാളത്തിലെ മഹാനടൻ ആണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മമ്മൂട്ടിയുടെ ഒരു സിനിമാഗ്രാഫ് എടുത്തു നോക്കിയാൽ അതിൽ ഉയർച്ചകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാതൽ, കണ്ണൂർ സ്ക്വാഡ്, റോഷോക്ക് തുടങ്ങിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സിനിമകൾ മമ്മൂട്ടിയുടെ മികച്ച ചിത്രങ്ങളാണ്. ബോക്സ് ഓഫീസ് ഹിറ്റുകൾ എന്നതിനു പുറമെ കലാമൂല്യമുള്ള സിനിമകളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മമ്മൂട്ടി സിനിമകളുടെ പ്രത്യേകത. എന്നാൽ മലയാളത്തിന്റെ സ്വന്തം മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് ഇത്തവണയും പത്മഭൂഷൺ പുരസ്കാരം ലഭിക്കാത്തത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് ഇടയാക്കിയിരിക്കുന്നത്. തെലുങ്കു നടൻ ചിരഞ്ജീവിക്ക് ഇത്തവണ പത്മവിഭൂഷൺ ലഭിച്ച സാഹചര്യവും മമ്മൂട്ടി തഴയപ്പെടുന്നുവെന്ന വികാരം കൂടുതൽ ശക്തമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് മമ്മൂട്ടിക്ക് പത്മശ്രീ പുരസ്കാരം ലഭിക്കുന്നത്. ഇതിനുശേഷം പലവട്ടം അദ്ദേഹത്തിന്റെ പേര് പത്മഭൂഷൺ, പത്മവിഭൂഷൺ പട്ടികയിൽ പരിഗണനയ്ക്ക് വന്നെങ്കിലും അവസാനം തഴയപ്പെടുകയായിരുന്നു. മമ്മൂട്ടിയെ നിരന്തരം തഴയുന്നതിന് പിന്നിൽ രാഷ്ട്രീയവും സാമുദായികപരവുമായ കാരണങ്ങളുണ്ടെന്നാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പലരും അഭിപ്രായപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് നടൻ മമ്മൂട്ടിക്ക് പത്മശ്രീ ലഭിക്കുന്നത്. പത്മ അവാർഡ് ലഭിക്കുന്നത് മമ്മൂട്ടിക്കാണ്. മമ്മൂട്ടിക്ക് ശേഷം പത്മശ്രീ ലഭിച്ചവർക്ക് പിന്നീട് പത്മഭൂഷണും വിഭൂഷണും ഒക്കെ ലഭിച്ചു. ഇന്നിപ്പോ ചിരഞ്ജീവിക്ക് വരെ പത്മവിഭൂഷൺ കിട്ടിയിരിക്കുന്നു. കുറെ വർഷങ്ങളായി മമ്മൂട്ടിയുടെ പേര് പത്മഭൂഷൺ, പത്മവിഭൂഷൺ പട്ടികയിൽ പരിഗണനയ്ക്ക് വരുന്നതായി വാർത്തകൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ പ്രഖ്യാപനമാകുമ്പോൾ ആ പേരുണ്ടാകാറുമില്ല. ഇത്തവണയും പരിഗണിക്കുന്നതിനായി വാർത്തകൾ ഉണ്ടായിരുന്നു. എന്നാൽ അവസാന നിമിഷം മമ്മൂട്ടിയെ തഴയുകയായിരുന്നു. മമ്മൂട്ടി ഒരു ഇടത് അനുഭാവിയാണെന്നറിയാം. ഇടതുപക്ഷ ചാനലായ കൈരളിയുടെ ബോർഡ് അംഗം കൂടിയാണ് മമ്മൂട്ടി. നാനൂറിലധികം സിനിമകൾ, മൂന്ന് ദേശീയ അവാർഡ്, പന്ത്രണ്ടോളം ഫിലിം ഫെയർ, യുവനടന്മാർക്ക് വരെ വെല്ലുവിളിയായി ഇന്നും സംസ്ഥാന അവാർഡുകൾ, മലയാള സിനിമയ്ക്ക് ചെയ്യുന്ന സംഭാവനകളും സിനിമാ ജീവിതത്തിന് പുറത്ത് ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തികളും എന്തുകൊണ്ടും അദ്ദേഹത്തിന് പത്മവിഭൂഷൺ പുരസ്കാരത്തിന് പണ്ടേക്ക് പണ്ടേ അർഹനാക്കിയിട്ടുണ്ട്. പത്മ പുരസ്കാരത്തിൽ ഒന്നും മലയാളത്തിൽ നിന്നുള്ള നടന്മാർ സ്ഥാനം നേടിയില്ല. മമ്മൂട്ടിക്ക് പത്മഭൂഷൺ കിട്ടുമെന്ന് എല്ലാവരും ഉറപ്പിച്ചിരുന്നു. ഇത് വാർത്തയുമായി സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിറഞ്ഞതും പ്രതീക്ഷ നൽകിയിരുന്നു. എന്നാൽ നേരത്തെ വാർത്തകൾ എത്തിയത് മമ്മൂട്ടിക്ക് തിരിച്ചടിയെന്നാണ് സൂചന. ഇത് കാരണമാണ് അവസാന നിമിഷത്തിൽ മമ്മൂട്ടിയെ മാറ്റി നിർത്തിയത് എന്നാണ് സൂചന ലഭിക്കുന്നത്. അങ്ങനെ രണ്ടാം മോദി സർക്കാരിന്റെ കാലഘട്ടത്തിലും മമ്മൂട്ടിക്ക് പത്മഭൂഷൺ നൽകിയില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്നാൽ ഇതിനു പിന്നിൽ രാഷ്ട്രീയമായ വേർതിരിവോ മതപരമായ കാര്യങ്ങളോ ഇല്ലെന്ന് തന്നെ പറയാം. മമ്മൂട്ടിക്ക് പത്മഭൂഷൺ കൊടുക്കാതെ കേന്ദ്രത്തെ തഴഞ്ഞു വെക്കുകയും പകരം ഒരു അർഹതയുമില്ലാത്ത ആളുകൾക്ക് കൊടുത്തു എന്നുള്ള പരാമർശങ്ങളാണ് പുറത്തു വരുന്നത്. എന്നാൽ ഇവിടെ മോദിയോ പിണറായി സർക്കാരോ എന്നുള്ള വ്യത്യാസമല്ല വേണ്ടത്. കേരള സർക്കാരിന്റെ വലിയ പുരസ്കാരങ്ങളും മമ്മൂട്ടിക്ക് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ രാഷ്ട്രീയമായ കളികളൊന്നും തന്നെ നടന്നിട്ടില്ല എന്ന് പറയാം. മമ്മൂട്ടിക്ക് കിട്ടാത്തത് കൊണ്ട് ബാക്കിയുള്ളവർക്ക് അർഹതപ്പെട്ടല്ല കൊടുത്തുള്ള എന്ന വിവാദം മറ്റുള്ളവർക്ക് കിട്ടിയ ബഹുമതിയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. എന്തായാലും പത്മഭൂഷണിലെ മൂന്നാമനായി മലയാള സിനിമയ്ക്ക് ഇനിയും കാത്തിരിക്കേണ്ടി വരും. നന്ദി.